Mobile phone ഉപയോഗിച്ച് KSRTC ഡ്രൈവറുടെ സാഹസിക യാത്ര. Palakkad ചിറ്റൂർ ഡിപ്പോയിലെ ഡ്രൈവറുടേതാണ് ഈ അപകട യാത്ര. യാത്രക്കാർ വിലക്കിയിട്ടും ഡ്രൈവർ ഫോൺ ഉപയോഗം തുടർന്നുവെന്നും പരാതി. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ഗോകുൽ VS വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഗോകുൽ, ഇടയ്ക്ക് ഫോൺ നോക്കുന്നുണ്ട്, അത് കഴിഞ്ഞ് ഇടയ്ക്ക് ഫോണിൽ സംസാരിക്കുന്നുണ്ട്, വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുവെന്ന് മനസ്സിലായപ്പോൾ ബാഗിലിട്ടെന്ന് തോന്നുന്നു. ഇത് ഏത് റൂട്ടിലാണ്? MVD നടപടിയെടുത്തോ?
ഇത് കൊല്ലങ്കോട് കോയമ്പത്തൂർ റൂട്ടിലാണ്. 16-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടായെങ്കിലും ഇന്ന് അല്പം മുൻപാണ് ഇതൊരു പരാതിയായി വരുന്നത്. ഇപ്പോൾ പരാതി ലഭിച്ചിട്ടുള്ളത് ഒന്ന് കൊല്ലങ്കോട് പോലീസിനും അതോടൊപ്പം തന്നെ ചിറ്റൂർ KSRTCക്കുമാണ് പരാതി നൽകുന്നത്. ഇതിൽ ആരാണിത് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു വരികയാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതനുസരിച്ച് നടപടി ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമായും ഇതിൽ നടപടി എടുക്കേണ്ടത് KSRTC ആണ്. കാരണം ഇത് സാധാരണ രീതിയിലൊരു പോലീസ് കേസ് എന്ന് പറയുമ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ ഗൗരവമായി വരുന്നത് ഒരു KSRTC driver ഇത്തരത്തിൽ നിരവധി യാത്രക്കാരുമായി പോകുന്ന ഡ്രൈവറാണ് ഇത്തരത്തിൽ നിരുത്തരവാദപരമായി ഫോൺ ഉപയോഗിച്ച് സംസാരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കുറച്ച് സമയമാണ് ഇയാൾ ഫോൺ ഉപയോഗിക്കുന്നത് കാണാൻ കഴിയുന്നത്. പക്ഷേ കൂടുതൽ സമയം ഇങ്ങനെ ഉപയോഗിച്ചിരുന്നു. യാത്രക്കാർ വിലക്കി, അപ്പോഴും ഇയാൾ ഫോൺ മാറ്റിയില്ല. തുടർന്ന് യാത്രക്കാർ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തുന്നതെന്നറിഞ്ഞാണ് ഇയാൾ ഫോൺ മാറ്റിയത്. ഏതായാലും ഇതിൽ നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് KSRTCയുമായി ബന്ധപ്പെട്ട പല കേന്ദ്രങ്ങളിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. ഇതിൽ പരാതി KSRTCക്ക് പരാതി ലഭിക്കുന്നതേ ഉള്ളൂ. അതനുസരിച്ചുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 16-ാം തീയതി ആണ് ഈ സംഭവം ഉണ്ടായത്. 2 ദിവസം മുൻപാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്ന് ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി ലഭിച്ചു. ഇനി KSRTCക്ക് ആ പരാതി കൈമാറി കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി.